നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പല്ലവി എന്ന് അച്ഛനോട് ശ്രീഹരിയോടും തന്റെ പ്ലാനുകളൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അതൊക്കെ പറഞ്ഞിട്ട് പോയതിനു ശേഷം അച്ഛന്റെ അടുത്തേക്ക് ശ്രീഹരി എന്നിട്ട് ചോദിച്ചു, അല്ല അച്ചു, നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കുക. എന്ത് പരിപാടി കാണിച്ചെന്ന്? ഛേ, പല്ലവേച്ച് വന്നപ്പോ നീ എന്തിനാ പല്ലവേച്ചിയോട് പറഞ്ഞേ ഞാൻ നിന്റെ മുടി ചീവി തരാന്ന് പറഞ്ഞെന്നൊക്കെ? ആഹാ, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. എന്നാലും അത് വേണ്ടിയിരുന്നില്ല, നാണക്കേടായില്ലേന്ന് ചോദിക്കുക. എന്ത് നാണക്കേട്? എനിക്കൊരു നാണക്കേടും ഇല്ലെന്നറിയാം. അതെ, നിനക്ക് നാണക്കേടില്ല, പക്ഷെ എനിക്ക് നാണക്കേടുണ്ടെന്ന് പറയാം. അതെ, അത്ര നാണം കണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ശ്രീഹരിയുടെ ഭാര്യയാണോ? അങ്കി പിന്നെ എന്തിനാ ശ്രീഹരി നാണം കിടന്നേന്ന് ചോദിക്കണം. എന്നാലും ഒരെന്നാലും ഇല്ല, പല്ലുവേച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ബാ എന്ന് പറയണം. അങ്ങനെ അച്ചു ശ്രീഹരിയും കൂടെ പല്ലവിയുടെ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ കാത്തു നിൽക്കുവാണ്. ഇന്ദ്രൻ്റെ അടുത്തേക്ക് അച്ചു ശ്രീഹരിയും കൂടെ വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ എന്തിനാ എന്നെ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ശ്രീഹരി പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഹാ, കഴിഞ്ഞ ദിവസം തന്നെ ബാക്കി എന്തേലും ആണോടാ? അല്ല, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് പൊട്ടിക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ ഞാൻ ചെയ്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീഹരി പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല ഇന്ദിരാ, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ചെയ്ത കാര്യമുണ്ടല്ലോ അത് പക്ഷെ ക്രൂരതയായി പോയെന്ന് പറയണം. എന്ത് കാര്യം? നീ എന്ത് കാര്യം ചെയ്തെന്നാ? ഞാൻ എന്ത് കാര്യം ചെയ്താ നീ പറയണെന്ന് ചോദിക്കാം. എന്ത് കാര്യം ചെയ്തെന്ന് നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം എൻ്റെ സേതുവേട്ടൻ്റെ ജീവൻ നശിച്ചു, അറിയാവോന്ന് ചോദിക്കുക. സേതുവിൻ്റെ ജീവൻ നശിച്ചെന്നോ? അതിന് ഞാനവൻ്റെ ജീവിതമൊന്നും നശിപ്പിച്ചില്ലോ. വേണ്ട, കൂടുതലൊന്നും പറയണ്ട. സേതുവേട്ടൻ്റെ ജീവിതം നശിച്ചു പോയതേക്കുറിച്ച് ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാം. അല്ല, നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കിടന്ന് ചിലക്കണേന്ന് ചോദിക്കുകയാണ്. നിന്റെ ഏട്ടൻ്റെ ജീവിതമൊന്നും ഞാൻ തകർത്തിട്ടില്ലെന്ന് പറയണ. തകർത്തിട്ടുണ്ടോ ഇല്ലയോ? പാവം എൻ്റെ സേതുവേട്ടൻ ഇപ്പൊ അനങ്ങാൻ വയ്യാതെ കിടക്കുവാന്ന് പറയണേ. അനങ്ങാൻ വയ്യാതെ കിടക്കുന്നു. ഇന്ദ്രന്റെ മനസ്സിലൊരു ലഡു പൊട്ടി. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ ശ്രീഹരി വിളിച്ചു, എന്താടാ ഇവളീ പറയണെന്ന് ചോദിക്കാം. അതെ ഇന്ദിര, എൻ്റെ സേതുവേട്ടൻ അനങ്ങാൻ പറ്റത്തില്ല, എൻ്റെ സേതുവേട്ടൻ വല്ലാതെ കിടക്കുക, ഒരു ജീവച്ഛവമായിട്ടാ കിടക്കണേന്ന് പറയണേ. ജീവച്ഛവമായിട്ടോ? അതെ, എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്ന കിടപ്പ, അറിയാവോ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ വല്ലതും അറിയാവോന്ന് ചോദിക്കുകയാണ്. ആ, ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രൻ ചോദിച്ചു, എന്തൊക്കെയാ പറയണമെന്ന് ചോദിക്കും. അച്ചു പറഞ്ഞു, ഇനി കൂടുതൽ പറയണല്ലേ, പാവം എൻ്റെ സേതുവേട്ടൻ, എൻ്റെ സേതുവേട്ടൻ അനങ്ങാൻ പറ്റില്ല, ഇന്ന് രാവിലെ ഒരു സ്ട്രോക്ക് കൂടെ ഉണ്ടായെന്ന് പറയണം. ആ സ്ട്രോക്ക് ഉണ്ടായതോട് കൂടിയിട്ട് സേതുവേട്ടൻ ഇനി അനങ്ങാൻ പറ്റില്ല. ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞ എന്താണെന്നറിയോ, സേതുവേട്ടൻ ഇനി ഒരിക്കലും എഴുന്നേക്കാൻ പറ്റില്ലെന്ന്, ആ കിടന്ന കിടപ്പ് തന്നെ കിടക്കൂന്ന്. ഇത് കേട്ടപ്പോൾ ഇന്ദ്രന് സന്തോഷമായി. ഹാഹാ, അത് കൊള്ളാലോ എന്ന് മനസ്സ് വിചാരിക്കണം. ആ സമയം അച്ചു പറഞ്ഞു, ഇതിലൊക്കെ നിങ്ങൾ അനുഭവിക്കും ഇന്ദ്രാന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അതെ, അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവനവൻ അനുഭവിക്കുന്നല്ല പറയണേ. സേതു എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം സേതു അനുഭവിക്കും. ഇപ്പൊ സേതുവിനിട്ട് അതിനുള്ള പണി കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ, അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ശ്രീഹരിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവന്റെ മനസ്സ് നിറയെ സന്തോഷമാണ്. പക്ഷേങ്കിൽ ഇവൻ പുറമെ കാണിക്കുന്ന വേറൊന്നും. ഇവന്റെ മനസ്സിലെ സന്തോഷം ഇവനെ ഉള്ളിൽ അടക്കി വെക്കുകയാണ്. തങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലായി. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ പല്ലുവേച്ചിക്ക് നീതി കിട്ടും. ഇവനെ കോളേജിൽ നിന്ന് പുറത്താക്കാനും പറ്റും. ഈ സമയത്ത് അച്ചു പറഞ്ഞു, എന്നാലും നിങ്ങൾ ഇത്ര ദുഷ്ടനായി പോകാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ചെയ്ത ചതിയുണ്ടല്ലോ, അതൊരിക്കലും പൊറുക്കാനും ക്ഷമിക്കാനും പറ്റാത്ത തെറ്റാന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അതെന്തേലും ആയിക്കോട്ടെ, ഇപ്പോഴെനിക്കൊരു സന്തോഷമായെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ കൊണ്ട് കയറി പോവാണ്. ആ സമയത്ത് പല്ലവിയെ വിളിച്ചിട്ട് അച്ചു ശ്രീഹരിയും കാര്യങ്ങളൊക്കെ പറയണം. നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവനത് വിശ്വസിച്ചെന്ന് തോന്നേ, അവനത് വിശ്വസിച്ചിട്ട് പോയിട്ടുണ്ടെന്ന് പറയണം. ആഹാ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇനി നിങ്ങൾ ധൈര്യമായിട്ട് പോരെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയണം. അങ്ങനെ അച്ചു ശ്രീഹരിയും കൂടെ അങ്ങോട്ട് പോവാ. ആ സമയത്ത് ഇന്ദ്രൻ നേരെ എന്ത് ചെയ്യണം, പ്രതാപനെ കാണാനായിട്ട് പോവാണ്. ഇത് സത്യമാണോ അതോ ഇനിയിപ്പം നുണയാണെന്ന് അറിയണമല്ലോ. അങ്ങനെ അതിനുവേണ്ടി പ്രതാപന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് പ്രതാപന്റെ അടുത്ത് ചെന്നപ്പോൾ പ്രതാപൻ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത് കുറ്റിക്കൽ ബിന്ദുവായിരുന്നു. കുറ്റിക്കൽ ബിന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ചോദിച്ചു, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ആര്? ആ പ്രതാപൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. പ്രതാപട്ടൻ എഴുന്നേറ്റില്ല, ഉറക്കുവാന്ന്. ആ ഇന്ദ്രൻ വന്നിട്ടുണ്ടോ പറ എന്ന് പറയാണ്. ഇന്ദ്രൻ വന്നിട്ടുണ്ടെന്നോ? അതെ, എന്താ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ പ്രതാപനായിട്ട് ഉറങ്ങുന്നോണ്ട് അതെ കൂടുതലൊന്നും പോയി വിസ്തീകരിക്കണ്ട, നീ പോയി വിളിച്ചോണ്ട് വരാൻ പറയണം. പിന്നീട് പ്രതാപന്റെ അടുത്ത് ചെന്നിട്ട് ബിന്ദു പറഞ്ഞത് ഇന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് പറയാം. എന്ത് ഇന്ദ്രൻ, ഏത് ഇന്ദ്രൻ, ഏത് ദേവേന്ദ്രനാണോ എനിക്ക് കുഴപ്പമില്ല, എനിക്കിപ്പം പറ്റില്ല, ദേ ഞാനിവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറയണം, പറയുന്ന അനുസരിക്കാൻ പറയണം പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പ്രതാപനും കൂടെ എഴുന്നേറ്റ് അങ്ങോട്ട് വരുവാണ്. പ്രതാപൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പം ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ദ്രനെ കണ്ടത് പറഞ്ഞു, നീയോ ഇന്ദ്ര എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു, എന്താടാ പ്രതാപ, എന്നെ കണ്ട് നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. മനസ്സിലായി, അല്ല അത് പിന്നെ ഞാൻ എന്താ കാര്യം, എന്താ ഇന്ദ്ര നീ വന്നേന്ന് ചോദിക്കുകയാണ്. കാര്യം എന്താന്നോ, അതൊക്കെ ഒരു സന്തോഷ വാർത്തയായിട്ടാ വന്നിരിക്കുന്നു പറയണം. സന്തോഷ വാർത്തയാ? അതെ, ആ സന്തോഷ വാർത്ത അറിയണം, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. ഹെൽപ്പ് ചെയ്യണോ? എന്ത് ഹെൽപ്പ്? നീ പൊന്നുമടം വരെ ഒന്ന് പോകണമെന്ന് പറയാം. പൊന്നുമടത്താ? ഞാനെന്തിനാ പൊന്നുമടത്ത് പോന്നേ? എടാ നീ പൊന്നുമടത്തിലേക്ക് ചെല്ലണം, ആ സേതു ഉണ്ടല്ലോ അവനവിടെ തളർന്നു കിടക്കുമെന്ന് അറിഞ്ഞേ. തളർന്നു കിടക്കുമെന്നോ? അതെ, തളർന്നു കിടക്കുമെന്ന് അറിയാൻ കഴിഞ്ഞേ. അങ്ങനെയാണെങ്കിൽ നീ പോയി അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ച് എൻ്റെ അടുത്തൊന്ന് വന്ന് പറയണമെന്ന് പറയണം. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ലോ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവസാനം പ്രതാപൻ സമ്മതിക്കുവാണ്, ഞാൻ പോവാം, പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് കയറ്റുമോന്ന് അറിയത്തില്ല എന്ന് പറയണേ. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല എന്നെ കയറ്റൂല, കാരണം ഞാൻ അങ്ങനത്തെ ദുഷ്ടതരങ്ങളൊക്കെയല്ലേ അവരോട് ചെയ്തു വെച്ചിരിക്കുന്നത്, മിക്കവാറും എന്നെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കുമെന്ന് പറയണം. എൻ്റെ ഇന്ദ്ര നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുമെന്ന് ചോദിക്കണം. എന്തേ നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലടാ പ്രതാപ, ഞാനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ നിനക്ക് എന്നെ വിശ്വാസം വരുന്നില്ലേ, ഇതിൻ്റെ ഗുണം നിനക്കുണ്ടാവെന്ന് പറയാം. അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷേങ്കിൽ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ എങ്ങനെ ചാട്ട കയറ്റുവാണ് ഇന്ദ്രൻ. പിന്നീട് പ്രതാപൻ സമ്മതിച്ചു. അതിനുശേഷം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് പ്രതാപൻ നേരെ പൊന്നുമടത്തിലേക്ക് പോവാണ്. അപ്പോൾ പൊന്നുമടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബിന്ദുവിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെ, എനിക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നിന്റെ സഹായം കൂടിയേ തീരുള്ളൂന്ന്. എൻ്റെ സഹായം? അതെന്ത് സഹായം? ഞാൻ പറയുന്ന പോലെയൊക്കെ നീ അനുസരിച്ചാൽ മതി. അതൊക്കെ എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ നീ അനുസരിച്ചാൽ മതി എന്ന് പറയും. അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ പ്രതാപേട്ടാ? ദേ തല്ലു വരുമ്പോൾ എന്നെ കൊണ്ട് കൊള്ളാൻ പറ്റില്ലെന്ന് പറയാം. അതൊന്നും നീ ഏൽക്കണ്ട, ഞാൻ ഏറ്റോളാന്ന് പറയണ. അങ്ങനെ പൊന്നുമടത്തിന്റെ ഗേറ്റിന്റെ അവിടെ എത്തിയിട്ട് പ്രതാപൻ നേരെ ബിന്ദുവിനെ വിളിക്കണം. ബിന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീയേ പൂർണ്ണിമേച്ചിയെ വിളിക്കാൻ പറയണേ. പൂർണ്ണിമേച്ചിയെ ഞാൻ എന്തിനാ വിളിക്കണേ? എടി ഞാൻ പറയുന്ന പോലെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയണേ. എന്താ പ്രതാപേട്ട ഇങ്ങനെയൊക്കെ പറയണേ? അതൊക്കെ നീ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. പിന്നീട് പൂർണിമയെ ബിന്ദു വിളിക്കുകയാണ്. ബിന്ദു വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. എന്നെ മനസ്സിലായി കാണില്ല എന്നറിയാൻ ചേച്ചിക്ക്, പക്ഷേങ്കിൽ ഞാൻ പറയാ ഞാൻ ആരാന്ന്, ഞാൻ പ്രതാപന്റെ വീട്ടിൽ താമസിക്കുന്ന ബിന്ദുവാന്ന് പറയണം. ഓഹോ, അപ്പം നീ അതില്ലേ, നീ എന്തിനാടി എന്നെ വിളിച്ചെന്ന് ചോദിക്കുക. അവനോടൊപ്പം നിനക്ക് വന്ന് താമസിക്കാൻ നാണമില്ലേടെന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞങ്ങളുടെ കല്യാണത്തിന് അനുഗ്രഹിക്കണം. ഇതേ ഞാനും പ്രതാപേട്ടനും തമ്മിൽ ഇഷ്ടത്തില്ല, അതുകൊണ്ടാന്നൊക്കെ പറയണം. എടി വെച്ചിട്ട് പോടിന്ന് പറയണം. അങ്ങനെ പറയരുത്, ഞങ്ങളെ അനുഗ്രഹിക്കണം, ചേച്ചിയുടെ അനുഗ്രഹത്തിന് വേണ്ടി വിളിച്ചാന്ന് പറയാ. എന്നിട്ട് പ്രതാപൻ എന്തേന്ന് ചോദിക്കുക. പ്രതാപേട്ടനാണെങ്കിൽ ചേച്ചിയോട് പറഞ്ഞ അനുഗ്രഹം മേടിക്കാനായിട്ടും ക്ഷമയാചിക്കാനായിട്ടൊക്കെ വീണ്ടും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പറയണം. ചേച്ചി ഞങ്ങളോട് ക്ഷമിക്കില്ലേ, ഞങ്ങൾക്ക് മാപ്പ് തരില്ലേ എന്നൊക്കെ ചോദിക്കുക. വെച്ചിട്ട് പോടിയെന്ന് പറഞ്ഞിട്ട് പൂർണ്ണിമ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേനുമാണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ വന്നിട്ട് നേരെ പൂർണ്ണിമയുടെ കാലിലേക്ക് വീഴുവാണ്. എന്നെ അനുഗ്രഹിക്കണം ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അനുഗ്രഹിക്കണം, അതെ അനുഗ്രഹിക്കുക മാത്രമല്ല എനിക്ക് മാപ്പ് തരുകയും വേണം. ഞാൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റൊക്കെ ചേച്ചിയോട് ചെയ്തേ, പക്ഷേങ്കിൽ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടോണ്ട് വന്നിട്ട് ഋതു പറഞ്ഞു, തന്നോട് പൊറുക്കാനോ, ഈ ജന്മത്തിൽ പൊറുക്കിലിടോന്ന് പറയണം. എങ്ങനെ പൊറുക്കാനെന്ന് പറ. താൻ എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ഉപദ്രവിച്ചൊക്കെ എനിക്കറിയാം. എന്നിട്ട് തന്നോട് ഞാൻ പൊറുക്കണമല്ലേ, എന്നെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് താൻ ഇതൊന്നും ആയിരുന്നില്ലോ പറഞ്ഞേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പൂർണ്ണിമ പറഞ്ഞു, ശരിയാ, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ. അത് മാത്രമല്ല മാധവേട്ടൻ്റെ മരണത്തിന് പിന്നെ നീയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ട് നിനക്ക് യാതൊരു ഉളുപ്പില്ല, നീ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നു, കടന്നു പോയിക്കോണമെന്നൊക്കെ പറയണം. അങ്ങനെ പറയരുത് ചേച്ചി, എൻ്റെ അവസ്ഥ കൊണ്ടല്ലേ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ചേച്ചിയോട് ക്ഷമ യോജിക്കാൻ വേണ്ടി ഞാൻ വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവിയെ കണ്ടെന്ന് ചോദിച്ചു, അല്ല സേതുവിന് എങ്ങനെയുണ്ട്, സേതുവിന് എന്തോ വയ്യായിക എന്നൊക്കെ അറിഞ്ഞല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ പല്ലവിക്ക് കാര്യം മനസ്സിലായി. ഇന്ദ്രൻ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പ്രകാരമാണ് പ്രതാപൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ സേതുവേട്ടൻ വയ്യാതെ കിടക്കുവാന്ന് പറയാ, എനിക്കൊന്നും കാണണമെന്ന് പറയാ. ഇത് കേട്ട പൂർണ്ണിമ പറഞ്ഞ് പറ്റില്ല, കാണാനൊന്നും പറ്റില്ല എന്ന് പറയണ. അത് കേട്ടപ്പം പല്ലവി പൂർണ്ണിമയോട് പറഞ്ഞു, കണ്ടിട്ട് പോട്ടെ അമ്മേ, കാണാൻ വന്നല്ലേ, നമ്മളായിട്ട് തടസ്സം പറയണ്ടെന്ന് പറയണ. അങ്ങനെ പൂർണ്ണിമയ്ക്ക് മനസ്സിലായി പല്ലവി എന്താ ഉദ്ദേശിക്കുന്നുള്ള കാര്യം. പിന്നീട് പല്ലവി പറഞ്ഞു, ബാ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാണ് സേതുവിൻ്റെ അരിയിലേക്ക്. സേതു ആണെങ്കിൽ കഴുത്തറ്റം പൊതിച്ച് കിടക്കുവാണ്. അപ്പോഴേക്കും ചെന്നിട്ട് പറഞ്ഞു, അയ്യോ ഇതെന്ത് പറ്റി എൻ്റെ പൊന്നു സേതു, ദൈവമേ എനിക്കിത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ ഓടിച്ചാടി നടന്നാ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വീടുന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. സേതു എന്നാലും നിനക്ക് ഈ ഗതി വന്നല്ലോ, ദൈവമേ എന്തായി കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിനയം കാഴ്ച വെക്കുവാണ്. ആ സമയം പല്ലവിക്ക് ശരിക്കും ചിരി വന്നു. സേതു ആണൊരു ഞെട്ടലോടെ ആണെങ്കിൽ നോക്കുവാണ്. ഈ സമയം പല്ലവിയോട് ചോദിച്ചു, അല്ല ഒരു പ്രതികരണമില്ലേ, ഒരനക്കമില്ലേന്ന് ചോദിക്കും. ആരെയും തിരിച്ചറിയത്തൊന്നുമില്ല, ഇങ്ങനെ കിടക്കത്തുള്ളൂ, ഇനിയിപ്പോൾ പ്രതീക്ഷയൊന്നും വേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞെന്ന് പറയാം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപനാണെങ്കിൽ സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. പിന്നീട് പ്രതാപൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, ദൈവം എത്ര ക്രൂരനല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെ പ്രതീക്ഷകളായിട്ട് നടന്നിരുന്നല്ലേ, കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് നടന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അതെ, പക്ഷേ ഇനിയിപ്പോൾ സേതുവേട്ടൻ അതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, സേതുവേട്ടൻ എങ്ങനെയില്ലേ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റാൽ മതിയോ, അതും ഞങ്ങളുടെ പ്രാർത്ഥനയുള്ളതെന്നൊക്കെ പറയാണ്. ആ സമയം പ്രതാപ് പറഞ്ഞു, എൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, സേതുവിൻ്റെ ഈ കിടപ്പ് കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവമേ എങ്ങനെയെങ്കിലും ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് പോകുന്നേ. ഈ സമയം സേതുവേട്ടനൊരു ചിരിയിരിക്കുവാണ്. സേതുവിന് സന്തോഷം കൊണ്ടൊന്നും തുള്ളിച്ചാണെന്ന് തോന്നി. തങ്ങൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ പ്രതാപന്റെ നെഞ്ചത്ത് ആദ്യത്തെ റീത്ത് വെക്കുവാണ് പല്ലവി. ഇതൊന്നും പ്രതാപൻ ഇതൊന്നും അറിയത്തില്ലാതെ പ്രതാപനും ഇന്ദ്രനും ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇന്ദ്രന്റെ അവസാനമാണ് കാണാനായിട്ട് പോകുന്നത്. ഇന്ദ്രനെ അങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് പുതിയ പ്ലാനുകളൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ കെണിയിലേക്ക് വന്ന് വീണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവനവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പം ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.